കട്ടപ്പനയിൽ വെച്ച് നടക്കുന്ന സി പി ഐ ജില്ലാ സമ്മേളനത്തിന് ഇന്ന് സമാപനമാകും. കെ സലീംകുമാർ വീണ്ടും സെക്രട്ടറിയാകുവാൻ സാധ്യത. കഴിഞ്ഞ ദിവസം നടന്ന സംഘടനാ രാഷ്ട്രീയ ചർച്ചയിൽ പീരുമേട് എം എൽ എ വാഴൂർ സോമനും മുൻ M L A E S ബിജിമോൾക്കുമെതിരെ വിമർശനവും ഉയർന്നിരുന്നു. വിശദാംശങ്ങളുമായി നിജിൽ ചേരുന്നു. നിജിൽ, ഇന്ന് ആ, സമ്മേളനം പൂർത്തിയാവുകയാണെന്ന വിശദാംശങ്ങൾ.
ആ, നിതിൻ, ഇന്ന് വൈകുന്നേരത്തോടെയാണ് ഇന്ന് സമ്മേളനം പൂർത്തിയാകുന്നത്. അതായത് സി പി ഐയുടെ അസിസ്റ്റന്റ് സെക്രട്ടറി ആയിരുന്ന പി പളനിവേലിന്റെ നിര്യാണത്തെ തുടർന്ന് നാല് ദിവസങ്ങളായി നടത്തേണ്ടിയിരുന്ന ജില്ലാ സമ്മേളനമാണ് രണ്ട് ദിവസങ്ങളിലേക്കാക്കി ചുരുക്കിയത്. അപ്പോൾ ഇന്നലെ പ്രതിനിധി സമ്മേളനം ആരംഭിക്കുകയും വിവിധ ചർച്ചകൾ നടക്കുകയും ചെയ്തു. ഇന്നിപ്പോൾ അതിനുള്ള മറുപടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് ഉണ്ടാവും. ജില്ലാ സെക്രട്ടറി അതായത് കെ സലിംകുമാർ തന്നെ ജില്ലാ സെക്രട്ടറി ആകാൻ തന്നെയാണ് സാധ്യത എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. നിലവിൽ മറുപടി വിവിധ ചർച്ചകൾക്ക് ശേഷമുള്ള മറുപടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. റവന്യൂ മന്ത്രി കെ രാജൻ ഇപ്പോൾ ഇവിടെയുണ്ട്. അതുപോലെ കൃഷി മന്ത്രി ബി പ്രസാദ് ഉടനെ എത്തും എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇന്നലെ തന്നെ അതായത് വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് ഈ സമ്മേളനത്തിൽ ഉണ്ടായിരിക്കുന്നത്. സി പി എമ്മിനെതിരെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ഈ സി പി ഐയിലെ വിവിധ മന്ത്രിമാർക്കെതിരെയും അതുപോലെ എം എൽ എമാർക്കെതിരെ അടക്കം വിമർശനങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഈ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് പീരുമേട്ടിലെ നിലവിലെ എം എൽ എ ആയ വാഴൂർ സോമനും അതുപോലെ മുൻ എം എൽ എ ആയ ഇ എസ് ബിജിമോൾക്കെതിരെ അതുപോലെ പീരുമേട് മേഖലാ കമ്മിറ്റിയുടെ ഒരു നിന്നുള്ള വിമർശനമുണ്ടായി. ആ പ്രധാന കാര്യമായിട്ട് അവർ പറയുന്നത് തോട്ടം മേഖലയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഈ രണ്ട് എം എൽ എമാർക്കും കഴിഞ്ഞില്ല, നിരവധിയായ പ്രശ്നങ്ങൾ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ എൽ ഡി എഫ് ഗവൺമെന്റിനെതിരെയും തോട്ടം മേഖലയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എൽ ഡി എഫ് ഗവൺമെന്റിനായിട്ടില്ല എന്ന രീതിയിലുള്ള വിമർശനങ്ങൾ ഈ സമ്മേളനത്തിലുണ്ട്. ഇതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അത് അതുമാത്രമല്ല, കഴിഞ്ഞ ദിവസം നടന്ന ഏരിയ അതായത് ഏരിയ പ്രതിഷേധത്തിലേക്ക് പോയ സാഹചര്യത്തിൽ നിലവിൽ അവിടുത്തെ തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കുകയാണ്. ഈ സമ്മേളനത്തിന് ശേഷം മാത്രമേ അവിടെ സെക്രട്ടറി തെരഞ്ഞെടുക്കുകയുള്ളൂ. അപ്പൊ അന്ന് ഇ എസ് ബിജിമോൾക്കെതിരെ ഒരു വിമർശനം ഉണ്ടാകുകയും ഈ ജില്ലയ്ക്ക് വെളിയിലേക്കുള്ള മറ്റ് സി പി ഐയുടെ ഔദ്യോഗിക പരിപാടികളിൽ ബിജിമോളെ പങ്കെടുപ്പിക്കരുതെന്നുള്ള രീതിയിലേക്കുള്ള തീരുമാനം ഉണ്ടായിരുന്നു. ആ വിഷയത്തിൽ ഒരു വലിയ ഒരു വിമർശനം ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിന് മറുപടിയൊക്കെ ഇന്ന് ഉണ്ടാകും. അതുപോലെ തന്നെ മറ്റ് മറ്റ് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് വനം വകുപ്പിനെതിരെ ഒരു അത് ഇന്നലെ മുതൽ വനം വകുപ്പിനെതിരെ ഇവരുടെ സംഘടനാ റിപ്പോർട്ടിൽ ഉൾപ്പെടെ വലിയ രീതിയിലുള്ള വിമർശനം ഉണ്ടായിരിക്കുന്നത്. വനം വകുപ്പ് എന്ന് പറയുന്നത് വളരെ ഉപദ്രവകാരികളായി മാറുന്ന സാഹചര്യത്തിൽ വേണം, മൃഗങ്ങളെക്കാളും ഉപദ്രവകാരി വനം വകുപ്പ് മാറുകയാണ്. അതുപോലെ മന്ത്രിക്ക് ഈ അതായത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് അതായത് ഈ വകുപ്പിൽ എന്താണ് നടക്കുന്നതെന്ന് മന്ത്രിക്ക് പോലും അറിയുന്നില്ല എന്ന രീതിയിലുള്ള വലിയ രീതിയിലുള്ള വിമർശനമാണ് ഉണ്ടായിരിക്കുന്നത്. അതുപോലെ എം എം മണിക്കെതിരെ അതായത് എം എം മണിക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനം ഉണ്ടായി. M M Mani C P I C P I തകരുന്ന പാർട്ടിയാണെന്ന് പറയുകയും അതുപോലെ സി പി ഐ തകർക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള വിമർശനം ഉണ്ടായിരിക്കുന്നത്. എന്നാൽ സി വി വർഗീസ് ജില്ലാ സെക്രട്ടറി ആയി കഴിഞ്ഞപ്പോഴത്തേനും സി പി ഐക്ക് അനുകൂല നിലപാടാണ് സ്വീകരിച്ചു പോകുന്നതെന്നും പറയുന്നുണ്ട്. എന്തായാലും അതുപോലെ തോട്ടമേഖലയിലെ നിരവധിയായ പ്രശ്നങ്ങൾ ഇനിയുണ്ട്. അതുപോലെ അതുപോലെ പട്ടയ പ്രശ്നങ്ങളുണ്ട്. ഇതെല്ലാം പരിഹരിക്കപ്പെടണം എന്നുള്ള ചർച്ചകളടക്കം ഈ സമ്മേളനത്തിൽ നടന്നിട്ടുണ്ട്. നിതിൻ.
ശരി നിജിൽ.